പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം പത്തൊൻപത്. എത്രയും പെട്ടെന്ന് സണ്ണിച്ചൻ്റെ ഭാര്യയായി ഞാൻ മുകളിലെ സണ്ണിച്ചൻ്റെ റൂമിലേക്ക് വരും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് സമയം വേണമെന്ന്. അവൾ പറഞ്ഞതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ പറഞ്ഞല്ലോ ഗൗരി, എത്ര സമയം വേണമെങ്കിലും എടുത്തോളാൻ. പക്ഷെ ഗൗരി, എനിക്ക് ഒറ്റയ്ക്ക് ആ മുറിയിൽ ഞാൻ വല്ലാതെ വീർപ്പ് മുട്ടുന്നുണ്ട്. എൻ്റെ ഒപ്പം നീയും നമ്മൾ രണ്ടു മക്കളും വേണം. എന്നാലേ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റൂ. പക്ഷേ ഞാൻ നിർബന്ധിക്കുകയല്ല കേട്ടോ, ആഗ്രഹം പറഞ്ഞതാണ്. എത്രയും പെട്ടെന്ന് നീയും മക്കളും എൻ്റെ കൂടെ എൻ്റെ റൂമിൽ ഉണ്ടാകണമെന്ന്. അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് പടികൾ കയറി മുകളിലേക്ക് പോയി. അവൻ്റെ പോക്ക് നോക്കി നിന്ന ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. ശരിയല്ലേ, ഒറ്റയ്ക്ക് ആ മുറിയിൽ എത്ര നാളായി ഇങ്ങനെ തുടങ്ങിയിട്ട്? ഒറ്റപ്പെടുന്നതിൻ്റെ വേദന താൻ ഒരുപാട് അനുഭവിച്ചതാണ് എന്ന് അവൾ ഓർത്തു. പിന്നീട് തിരിഞ്ഞ് റൂമിലേക്ക് കയറി വാതിലടച്ചു. അവൾ നേരെ ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറി. ഫ്രഷായി ഇറങ്ങിയ അവൾ കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. അവളുടെ ശരീരത്തുള്ള പാടുകളിലേക്ക് അവൾ നോക്കി. അവൾ അമ്മച്ചി കൊടുത്ത മരുന്നുകളെല്ലാം പാടുകളിൽ പുരട്ടാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് എൻ്റെ ശരീരത്തിലെ മുറിപ്പാടുകൾ എല്ലാം മാറ്റിയിട്ട് ഞാൻ വരും. ഇല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് സന്തോഷത്തോടെ സണ്ണിച്ചൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല. അവൾ കണ്ണാടിയിലേക്ക് നോക്കി. അവളുടെ പ്രതിബിംബത്തെ നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. മുറിവുള്ള സ്ഥലങ്ങളിലെല്ലാം അവൾ മരുന്ന് പുരട്ടി. പിന്നെ മക്കളുടെ അടുത്തേക്ക് വന്നു. അവരെയും ചേർത്ത് പിടിച്ച് കിടന്നു. രാവിലെ ഗൗരി എഴുന്നേറ്റ് കുളിച്ച് കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. ഇന്നു മുതൽ താൻ ഒരു പുതിയ ആളാണ്. താൻ സണ്ണിച്ചൻ്റെ ഭാര്യയാണ്. അവൾ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ മിന്നുമാലയിലേക്ക് നോക്കി. അതിലെ മിന്നിലേക്ക് ഒന്ന് നോക്കി. പിന്നെ കണ്ണാടിയിൽ നോക്കി. അവളുടെ പ്രതിബിംബത്തെ നോക്കി. നനഞ്ഞ് കെട്ടിവെച്ച മുടി അഴിച്ച് അവൾ കണ്ണാടിക്ക് മുന്നിൽ നിന്നു. ഇന്നലെ അമ്മച്ചി അവളുടെ കയ്യിലേക്ക് വച്ചു കൊടുത്ത സിന്ദൂര ചെപ്പിലേക്ക് നോക്കി. അതിൽ നിന്നും കുങ്കുമമെടുത്ത് അവളുടെ സീമന്തരേഖയിലേക്ക് ചാർത്തി. ആ സിന്ദൂരത്തിന്റെ ചുവപ്പ് തൻ്റെ മുഖത്തിനും ഉണ്ടെന്ന് അവൾക്ക് തോന്നി. ഇത്രയും നാൾ തൻ്റെ ഒഴിഞ്ഞുകിടന്ന സീമന്തരേഖയിൽ ഇന്നലെ സണ്ണിച്ചൻ്റെ മോതിര വിരലിനാൽ ചാർത്തിയ സിന്ദൂര ചുവപ്പ് തൻ്റെ മരണം വരെ കൂടെ ഉണ്ടാകണമെന്ന് അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചു. നെറ്റിയിൽ ഒരു പൊട്ടും തൊട്ടുകൊണ്ട് അവൾ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് വന്നു. രണ്ടുപേരും അടുത്തടുത്താ കിടക്കുന്നത്. മോളുടെ കൈകൾ മോൻ്റെ ദേഹത്ത് മുട്ടി നിൽക്കുകയാണ്. അവനും അതുപോലെ തന്നെ മോളെ ചേർന്നാണ് കിടക്കുന്നത്. അവൾ മക്കളെ രണ്ടുപേരെയും ഒന്നുകൂടി പുതപ്പിച്ച് കൊടുത്തതിന് ശേഷം റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി.
പുറത്തേക്കിറങ്ങിയപ്പോൾ ആദ്യം നോക്കിയത് മുകളിലേക്കാണ്. അവിടെ നോക്കിയതിനു ശേഷം അവൾ നേരെ മാതാവിൻ്റെ തിരുരൂപത്തിന് മുന്നിൽ ചെന്ന് നിന്നു. അവിടെ മെഴുകുതിരി കത്തിച്ചു വെച്ച് അവൾ കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അടുക്കളയിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ത്രേസി ചേട്ടത്തി പാല് തിളപ്പിക്കുന്നത് കണ്ടതും അവൾ ചേട്ടത്തിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ അനക്കമറിഞ്ഞതും തിരിഞ്ഞു നോക്കിയ ചേട്ടത്തി, മോള് വന്നോ എന്ന് പറഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവരുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ഇത്രയും നാളും ഉണ്ടായതിനേക്കാൾ ഗൗരി സുന്ദരിയായിട്ടുണ്ട് എന്ന് അവർക്ക് തോന്നി. ചേട്ടത്തി അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും ഗൗരി ചേട്ടത്തിയെ വിളിച്ചു. എന്തു പറ്റി ചേട്ടത്തി? അവൾ ചോദിച്ചു. ഇപ്പോഴാണ് ഞങ്ങളുടെ ഗൗരിമോളുടെ മുഖത്തെ ഭംഗി പൂർണ്ണ ശോഭയിൽ എത്തിയത്. എന്നും ഈ മുഖത്ത് ഈ പുഞ്ചിരിയും ഈ സിന്ദൂരവും എന്നും ഇതുപോലെ തന്നെ നിൽക്കട്ടെ എന്ന് ചേട്ടത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് ഗൗരി ഒന്ന് പുഞ്ചിരിച്ചു. ചേട്ടത്തി ഇങ്ങോട്ട് മാറ്, ഞാൻ എടുക്കാൻ ചായ, അവൾ പറഞ്ഞു. ആയിക്കോട്ടെ, എന്നിട്ട് സണ്ണി മോന് കൊണ്ടുപോയി കൊടുക്ക്, ചേട്ടത്തി പറഞ്ഞതും അവൾ ചേട്ടത്തിയെ ഒന്ന് നോക്കി. പണ്ടെല്ലാം എഴുന്നേറ്റ് കഴിഞ്ഞ് വർക്കൗട്ടും കഴിഞ്ഞ് മോൻ താഴേക്ക് വരികയാണ് പതിവ്. കൂടെ സണ്ണിമോൻ്റെ രണ്ട് കൂട്ടുകാരുണ്ടാവാറുണ്ട്. പിന്നെ വർക്കൗട്ടെല്ലാം നിർത്തി ഒന്നിലും ശ്രദ്ധയില്ലാതെയായിരുന്നു കുറേ നാളായിട്ട്. പക്ഷേ മോളെ ഇവിടെ കണ്ടത് മുതൽ കുറച്ചു നാളായിട്ട് തുടങ്ങി വീണ്ടും പഴയ ശീലങ്ങളെല്ലാം. വർക്കൗട്ട് കഴിഞ്ഞ് വന്ന് താഴെ വന്ന് ചായ കുടിക്കാറാണ് പതിവ്. പക്ഷേ ഇന്നു മുതൽ ആ പതിവ് മാറ്റിക്കോ. നേരിട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്താൽ മതി. ഇത്രയും നാളായില്ലേ ഇവിടെ വന്നിട്ട്, ഇതുവരെ മുകളിലേക്കൊന്നും പോയിട്ടില്ല അല്ലേ? ഇന്നു മുതൽ മുകളിലെ കാര്യങ്ങൾ എല്ലാം ചെയ്യേണ്ടത് മോളാണ്. അവിടെ സണ്ണിയുടെ ലോകാണ്. സണ്ണിയുടെ മുറി, library, gym room, office room, അങ്ങനെ എല്ലാം ഉണ്ട്, ചേട്ടത്തി പറഞ്ഞു. മോള് അമ്പലത്തിൽ പോകുന്നുണ്ടോ? ചേട്ടത്തി ചോദിച്ചു. ഇല്ല ചേട്ടത്തി, ഇന്ന് സ്കൂളിൽ പോകണ്ടേ. മക്കൾ എഴുന്നേറ്റില്ലല്ലോ? ചേട്ടത്തി ചോദിച്ചു. ഇല്ല, ഉറക്കം കൂടുതലാണിപ്പോ. അതങ്ങനെയാ മോളെ, ഇവിടുത്തെ തണുപ്പും എല്ലാം കൂടിയാവുമ്പോൾ രണ്ടുപേരും നല്ല ഉറക്കമായിരിക്കും. മോള് സ്കൂളിൽ പോകുമ്പോഴും ഇങ്ങനെ തന്നെയാ. രണ്ടുപേരും ഉറങ്ങിക്കഴിഞ്ഞാൽ എഴുന്നേക്കാൻ നല്ല പാടാണ്. പാല് നന്നായിട്ട് കുടിക്കുന്നില്ലേ? അവർക്ക് രണ്ടുപേർക്കും കുടിക്കാനുള്ള പാലുണ്ടോ? ചേട്ടത്തി ചോദിച്ചു. ഉം, ഉണ്ട്, നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്, അവൾ പറഞ്ഞു. അല്ലെങ്കിൽ കുറുക്ക് കൊടുത്തു തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാ ചോദിക്കുന്നത്. എന്തായാലും പാല് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കുറുക്കും കൊടുത്തു തുടങ്ങാം ഇനി മുതൽ, ചേട്ടത്തി പറഞ്ഞു. അത് ആ എണ്ണ തലയിൽ തേക്കുന്നതിൻ്റെയും പിന്നെ അമ്മച്ചിയുടെ ഇലക്കറിയുടെയും ഗുണമാണ് പാല് നന്നായിട്ടുണ്ടാകുന്നത്. ഇന്നെന്തോ ആടിൻ്റെ ലിവറോ എന്തൊക്കെയോ വാങ്ങി മോൾക്ക് ഫ്രൈ ചെയ്ത് തരണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മോള് കഴിക്കില്ലേ? ചേട്ടത്തി ചോദിച്ചു.
കഴിക്കും, അവൾ പറഞ്ഞു. ദേ ഈ പാല് കുടിക്കേ എന്ന് പറഞ്ഞ് അവൾക്ക് നേരെ ചൂടാക്കിയ പാല് കൊടുത്തു. ഞാൻ സണ്ണിച്ചായന് ചായ കൊടുത്തിട്ട് വരാം, എന്നിട്ട് കുടിക്കാം എന്ന് പറഞ്ഞ് അവൾ പാൽ ഗ്ലാസും അവിടെ വെച്ച് സണ്ണിക്കുള്ള ചായയുമായിട്ട് കിച്ചണിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പോയപ്പോഴാണ് അമ്മച്ചി അങ്ങോട്ട് വന്നത്. മോളെ എഴുന്നേറ്റെന്ന് മാതാവിൻ്റെ രൂപത്തിൽ കത്തിയിരിക്കുന്ന മെഴുകുതിരി കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അമ്മച്ചി പറഞ്ഞു. ഇതാർക്കാ? അമ്മച്ചി അവളുടെ കയ്യിലെ ചായ ഗ്ലാസ് കണ്ട് ചോദിച്ചു. അത് സണ്ണിച്ചായന് കൊടുക്കാനാണ്, അവൾ പറഞ്ഞു. ആണോ? എന്നാ മോള് കൊടുത്തിട്ട് വാ. അല്ല, മോള് പാല് കുടിച്ചില്ലായിരുന്നോ? അമ്മച്ചി ചോദിച്ചു. ഇല്ല, നല്ല ചൂടാണ്, ഞാനിത് കൊടുത്തിട്ട് വരാം, അവൾ പറഞ്ഞു. എന്നാ ചെല്ല്. മക്കൾ എഴുന്നേറ്റില്ലല്ലോ? അമ്മച്ചി വീണ്ടും ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. അവൾ ആ ചായ ഗ്ലാസുമായിട്ട് ആദ്യമായിട്ടാണ് ആ വീട്ടിൽ വന്നതിന് ശേഷം ആ പടികൾ കയറി മുകളിലേക്ക് പോകുന്നത്. അവൾ മുകളിൽ ചെന്നപ്പോൾ അവളുടെ ശരീരത്തിൽ ചെറിയൊരു വിറയലും വെപ്രാളവും എല്ലാം വന്നു തുടങ്ങി. എങ്ങനെയാ സണ്ണിയെ വിളിക്കണോ വേണ്ടയോ എന്നെല്ലാം അവൾ വാതിലിനടുത്ത് നിന്നുകൊണ്ട് തന്നെ ആലോചിച്ചു. പിന്നെ രണ്ടും കൽപ്പിച്ച് റൂമിൻ്റെ വാതിലിൻ്റെ ഹാൻഡിലിൽ പിടിച്ചതും റൂം തുറന്നു. അവൾ വാതിക്കൽ തന്നെ നിന്ന് അകത്തേക്ക് നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. അപ്പോഴാണ് അടുത്തുള്ള ഒരു റൂമിൽ നിന്നും മ്യൂസിക് കേൾക്കുന്നത്. അത് കേട്ടതും അവളുടെ കാലുകൾ അങ്ങോട്ട് ചുവട് വെച്ചു. അവൾ പാട്ട് കേൾക്കുന്ന ആ റൂമിൻ്റെ വാതിക്കൽ എത്തിയതും അകത്ത് ഒരു ജിമ്മാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അകത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു വർക്കൗട്ട് ചെയ്യുന്ന സണ്ണിയെ. ഒരു ബ്ലാക്ക് സ്ലീവ്ലെസ് ഇന്നർ ബനിയനും ഒരു ട്രാക്ക് പാൻറ്റും ഇട്ടുകൊണ്ട് വർക്കൗട്ട് ചെയ്യുന്ന സണ്ണിയെ കണ്ടതും അവൾ ഒന്ന് നോക്കി. വലിയ മിററിലൂടെ അവിടെ നിൽക്കുന്ന ഗൗരിയെ കണ്ടതും സണ്ണി വർക്കൗട്ട് നിർത്തി അവളുടെ അടുത്തേക്ക് തിരിഞ്ഞു നിന്നു. എന്താ ഗൗരി അവിടെ തന്നെ നിൽക്കുന്നേ, ഇങ്ങോട്ട് വാ, അവൻ വിളിച്ചു. അത് പിന്നെ സണ്ണിച്ചായ കോഫി, അവൾ പറഞ്ഞതും സണ്ണി ചെറിയൊരു പുഞ്ചിരിയോടെ വന്നു. അപ്പോഴാണ് അവൾ കാണുന്നത് ദേഹമെല്ലാം വിയർപ്പിനാൽ നനഞ്ഞ് ഇന്നർ ബനിയൻ ശരീരത്തോട് ഒട്ടിക്കിടക്കുന്നു. നെറ്റിയിലും കഴുത്തിലും കയ്യിലുമെല്ലാം വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു നിൽക്കുന്നു. തലമുടിയിലും വിയർപ്പ് തുള്ളികൾ നനഞ്ഞു കാണാൻ പറ്റുന്നുണ്ട്. സണ്ണി അവളുടെ അടുത്തേക്ക് വന്ന് അവളെ നോക്കി നിൽക്കുകയായിരുന്നു. കോഫി എനിക്കുള്ളതല്ലേ? അവൻ ചോദിച്ചു. അപ്പോഴാണ് അവൾ അവനെ നോക്കി നിൽക്കുന്നത് ഓർത്തതും അവൾ ചെറിയൊരു പുഞ്ചിരിയോടെ അവന് നേരെ കോഫി കപ്പ് നീട്ടി. അവൻ അതേ പുഞ്ചിരിയോടെ തന്നെ അവളിൽ നിന്നും കോഫി കപ്പ് വാങ്ങി. സാധാരണ വർക്കൗട്ട് കഴിഞ്ഞ് താഴെ വന്ന് കോഫി കുടിക്കാറാണ് പതിവ്. ഇനി മുതൽ ഇങ്ങനെ ആയിക്കോട്ടെ, അവൻ പറഞ്ഞു. അപ്പോഴാണ് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയത്. നെറ്റിയിൽ സിന്ദൂര ചുവപ്പ് കണ്ടതും അവൻ്റെ മനസ്സിൽ വല്ലാതെ അവളിലേക്ക് എത്താൻ കൊതിക്കുന്നത് പോലെ തോന്നി. അവളുടെ കഴുത്തിലെ ആ മിന്നിലേക്കും അവനൊന്ന് നോക്കി. അവൻ്റെ നോട്ടം മനസ്സിലായതും അവൾ ആ മിന്നുമാലയിലേക്ക് ഒന്ന് നോക്കി. പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു.
സണ്ണിച്ചായ, ഞാൻ പോയിക്കോട്ടെ? അവൾ ചോദിച്ചതും പോണോ? നമുക്ക് ഒരുമിച്ച് താഴേക്ക് പോയാ പോരെ? അവൻ ചോദിച്ചു. എൻ്റെ കഴിഞ്ഞു, ഞാൻ വരികയാണ്, അവൻ പറഞ്ഞുകൊണ്ട് അവിടെയുണ്ടായിരുന്ന ഒരു ടവലെടുത്ത് മുഖവും തലമുടിയും എല്ലാം തുടച്ചുകൊണ്ട് ടവൽ കഴുത്തിലൂടെ ചുറ്റിയിട്ടുകൊണ്ട് അവളുടെ ഒപ്പം നടന്നു. അവൻ്റെ ശരീരത്തു നിന്ന് വരുന്ന വിയർപ്പിൻ്റെയും സ്പ്രേയുടെയും സമ്മിശ്രമായ മണം അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. കയ്യിൽ കോഫി കപ്പും പിടിച്ച് ഇടയ്ക്ക് അത് ചുണ്ടോട് ചേർത്തുകൊണ്ട് സണ്ണി ഗൗരിയുടെ കൂടെ താഴേക്ക് വന്നു. താഴെ എത്തിയതും ഗൗരി അവനെ നോക്കിക്കൊണ്ട് കിച്ചണിലേക്ക് പോയി. സണ്ണി നേരെ മുൻവശത്തെ വാതിൽ തുറന്ന് പുറത്ത് വന്നിരുന്നു. പത്രമെടുത്ത് വായിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അമ്മച്ചിയും ഗൗരിയും ചേട്ടത്തിയും കൂടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പോഴാണ് കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടതും അമ്മച്ചി അവളോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. അവൾ ചെന്ന് കുഞ്ഞിനെ എടുത്ത് പാല് കൊടുത്ത് അവൻ കളിക്കാൻ തുടങ്ങിയതും കുഞ്ഞിനെയും കൊണ്ട് അവൾ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. അല്ലെങ്കിൽ മോൾ എഴുന്നേൽക്കും മോൻ്റെ കളിച്ചിരികൾ കേൾക്കുമ്പോൾ എന്ന് അവൾക്ക് അറിയാമായിരുന്നു. അവൾ മോനെയും കൊണ്ട് പുറത്തെ സിറ്റൗട്ടിൽ വന്നു. അവിടെ സണ്ണി പത്രം വായിക്കുന്നത് കണ്ടതും അവൾ കുഞ്ഞിനെ സണ്ണിയുടെ അടുത്തേക്ക് നീട്ടി. ആഹാ, അപ്പയുടെ മോനൂസ് എഴുന്നേറ്റോ? അല്ല, മോളൂട്ടി എഴുന്നേറ്റില്ലേ? അവൻ ചോദിച്ചു. ഇല്ല, അവിടെ കിടന്ന് മോൻ്റെ ശബ്ദം കേട്ട് മോളെ എഴുന്നേൽക്കും, അതുകൊണ്ടാണ് ഞാൻ മോനെ എടുത്തുകൊണ്ട് വന്നത്, അവൾ പറഞ്ഞു. അതിനെന്താ, ഇവൻ അപ്പയുടെ കൂടെ നിന്ന് കളിച്ചോളും അല്ലേടെ കുട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി കുഞ്ഞിനെ കളിപ്പിക്കാൻ തുടങ്ങിയതും ഗൗരി തിരിഞ്ഞ് റൂമിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ മോള് നല്ല ഉറക്കമാണ് എന്ന് കണ്ടതും അവൾ കിച്ചണിലേക്ക് ചെന്നു. വീണ്ടും പണികളിൽ സഹായിച്ചു. അമ്മച്ചിയും ഗൗരിയും ചേട്ടത്തിയും അവരുടെ ലോകത്തായിരുന്നു. ചിരിച്ച് സംസാരിച്ച് വിശേഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് അവർ പാചകം ചെയ്യുന്നത്. സമയം പോയതും ഗൗരി മോളെ പോയി റെഡിയായിക്കോ, സമയം ഒരുപാടായല്ലോ, ഇനി വൈകിക്കണ്ട. റെഡിയായി വരുമ്പോഴേക്കും അമ്മച്ചിയും ചേട്ടത്തിയും കൂടി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ടേബിളിൽ വയ്ക്കാം, അമ്മച്ചി പറഞ്ഞതും അവൾ വേഗം തന്നെ ചെന്ന് റെഡിയാവാനായി തുടങ്ങി. അപ്പോഴാണ് മോളെ എഴുന്നേൽക്കാൻ പോകുന്നത് കാണുന്നത്. പിന്നെ മോളെയും എഴുന്നേൽപ്പിച്ച് അവൾക്കും പാല് കൊടുത്ത് മോളെയും കൊണ്ട് ഗൗരി ഹാളിലേക്ക് വന്നപ്പോൾ ഹാളിൽ താഴെ പായ വിരിച്ച് മോനെ കിടത്തിയിട്ടുണ്ട്. അവൻ നല്ല കളിയാണ്. കയ്യിൽ ഒരു കിലുക്കാൻ പെട്ടി പോലെ എന്തോ ഉണ്ട്. അതിൽ നിന്ന് വരുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ആള് കിടക്കുന്നത്. അത് കണ്ടതും മോളെയും അവിടെ കിടത്തിക്കൊണ്ട് ഗൗരി എഴുന്നേറ്റ് നിന്നതും അമ്മച്ചി അവളുടെ അടുത്തേക്ക് വന്നു. മോള് റെഡിയായില്ലേ? ആ അമ്മച്ചി, സാരി എടുത്ത് കഴിഞ്ഞപ്പോഴാണ് മോള് എഴുന്നേറ്റത്, അവൾ പറഞ്ഞു. എന്നാ സമയം കളയണ്ട, ചെന്ന് റെഡിയായിട്ട് വേഗം വാ, അപ്പോഴേക്കും സണ്ണിയും വരും, അമ്മച്ചി പറഞ്ഞതും ഗൗരി വേഗം റൂമിലേക്ക് ചെന്നു. അവളുടെ നീണ്ട മുടി പിന്നിയിട്ടു. കണ്ണിൽ കൺമഷിയും നെറ്റിയിലെ പൊട്ടും നന്നായി വെച്ചുകൊണ്ട് അവൾ സിന്ദൂരം ഒന്നുകൂടി നെറ്റിയിൽ ചാർത്തിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് സണ്ണി അവളുടെ റൂമിലേക്ക് വരുന്നത്.
അപ്പോഴാണ് അവൾ സിന്ദൂരം തൊടുന്നത് കാണുന്നത്. തൊട്ടോ? ഞാനത് തൊട്ടുതരാൻ വേണ്ടിയാണ് വന്നത്, സണ്ണി പറഞ്ഞതും ഗൗരി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സിന്ദൂരച്ചപ്പെടുത്ത് കയ്യിൽ പിടിച്ചു. സണ്ണി അത് കണ്ടതും അവളുടെ അടുത്തേക്ക് വന്നു. അതിൽ നിന്നും കുങ്കുമമെടുത്ത് അവൻ അവളെ നെറ്റിയിൽ ചാർത്തിക്കൊടുത്തു. കണ്ണുകൾ അടച്ച് ഗൗരി അത് നിറഞ്ഞ മനസ്സോടെ തന്നെ സ്വീകരിച്ചു. രണ്ടുപേരും ഒരുമിച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഡൈനിങ് റൂമിലേക്ക് ചെന്നത്. അവിടെ ചേട്ടത്തി അവർക്ക് ഭക്ഷണമെല്ലാം എടുത്തു വെച്ച് പതിവ് പോലെ അവിടെ നിന്നും മാറിപ്പോയി. ഗൗരി തന്നെ വിളമ്പിക്കൊടുത്തു. രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുഞ്ഞുങ്ങളുടെ അടുത്ത് ചെന്ന് കുറച്ചു നേരം അവരെ നോക്കി കളിപ്പിച്ചതിന് ശേഷം രണ്ടുപേരും സ്കൂളിലേക്ക് പോയി. അവർ രണ്ടുപേരും ഒരുമിച്ച് പോകുന്നത് കാണുമ്പോൾ അമ്മച്ചിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അമ്മച്ചിക്ക് മാത്രമല്ല, ചേട്ടത്തിക്കും. സ്കൂളിൽ എത്തിയതും ഗൗരി നേരെ സ്റ്റാഫ് റൂമിലേക്ക് പോയി. സണ്ണി ഓഫീസ് റൂമിലാണ് പോയത്. അവിടെ ചെന്ന് പ്രിൻസിപ്പലിനെ കണ്ട് പുതിയ കെട്ടിടത്തിന്റെ കാര്യങ്ങളും മറ്റും സംസാരിച്ചതിന് ശേഷമാണ് അവനും സ്റ്റാഫ് റൂമിലേക്ക് പോയത്. രണ്ടുപേരും ഉച്ചയ്ക്ക് ഒരുമിച്ച് വരുന്നതും മക്കൾക്ക് പാല് കൊടുത്ത് അവരുടെ കൂടെ കുറച്ചുനേരം കളിപ്പിച്ചതിന് ശേഷമാണ് രണ്ടുപേരും തിരിച്ച് സ്കൂളിലേക്ക് പോകുന്നതും. വൈകിട്ട് വരുമ്പോഴും അതുപോലെ തന്നെ. വരുന്നതിൻ്റെ ഇടയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് രണ്ടുപേരും വരാറ്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. ഗൗരി മൗനമായി സണ്ണിയെ പ്രണയിച്ചു കൊണ്ടിരിക്കുകയാണ്. സണ്ണിയുടെ പ്രണയം സണ്ണി ഗൗരിക്ക് മുന്നിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. അത് അവൾക്ക് ഇഷ്ടപ്പെടുന്നുമുണ്ട്. പക്ഷേ അപ്പോഴും സണ്ണിയുടെ അടുത്തേക്ക് ചെല്ലാൻ അവളുടെ മനസ്സ് എന്തോ തടസ്സം സൃഷ്ടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. എന്നാൽ അതിന് സണ്ണി പരാതി പറയുകയില്ല. അവളുടെ കൂടെ തന്നെ കുഞ്ഞുങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ എല്ലാം ചെയ്തു കൊടുത്ത് അവളെ സഹായിച്ചുകൊണ്ട് സണ്ണിയും ഉണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരിക്കാനും സംസാരിക്കാനും ഇടപഴകാനും ഉള്ള അവസരങ്ങൾ കൊടുത്തുകൊണ്ട് അമ്മച്ചിയും ചേട്ടത്തിയും എപ്പോഴും പറമ്പിലും മറ്റും നടക്കുമായിരുന്നു. ഇന്ന് ശനിയാഴ്ചയാണ്. സണ്ണി അത്യാവശ്യമായിട്ട് ആരായി കാണാനുണ്ടെന്ന് പറഞ്ഞ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോയതാണ്. അപ്പോഴാണ് അങ്ങോട്ട് റോസ്മേരിയും സാന്ദ്രയും അന്നക്കുട്ടിയും കൂടി വരുന്നത്. മോളെ റോസ്മേരി, ഇന്ന് നീ എന്ത് പറഞ്ഞിട്ടാ അവിടെ നിന്നും ഇറങ്ങിയത്? റോസ്മേരിയെ കണ്ടതും അമ്മച്ചി ചോദിച്ചു. ഇന്ന് വീട്ടിലെ അപ്പച്ചനൊന്നുമില്ല, അമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാ അവൾ അങ്ങോട്ട് വന്നത്. കുഞ്ഞുങ്ങളെ കാണാൻ വരികയാണ് എന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാനും പോന്നു, റോസ്മേരി പറഞ്ഞു. കുറച്ചുനേരം കുഞ്ഞുങ്ങളുടെ ഒപ്പം കളിച്ച് അവർ ഇരിക്കുമ്പോൾ ഗൗരി ലിവിംഗ് റൂമിലെ കർട്ടനുകൾ എല്ലാം മാറ്റുന്ന തിരക്കിലായിരുന്നു. ശനിയാഴ്ച ആയതുകൊണ്ട് ചെറിയ പണിയിലായിരുന്നു ഗൗരി. ലിവിംഗ് റൂമിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താനുള്ള ശ്രമത്തിലായിരുന്നു ഗൗരി. അവളുടെ കൂടെ റോസ്മേരിയും സാന്ദ്രയും കൂടി. ചേച്ചിക്കറിയാവോ, ഇവിടെ നിറയെ പൂക്കളെല്ലാം ഉണ്ടായിരുന്നതാണ്. അമ്മച്ചിയും അപ്പച്ചനും നന്നായി നോക്കുമായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ എന്തായാലും ഒരു ചെടിയുമായിട്ടായിരിക്കും വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അത്രയും കളക്ഷൻസ് ഉണ്ടായിരുന്നു ചെടികളുടെ. പക്ഷെ പിന്നീട് അമ്മച്ചിയും അപ്പച്ചനും അത് ശ്രദ്ധിക്കാതെയായി, അതങ്ങ് പോയി, സാന്ദ്ര പറഞ്ഞു.
അതെയോ, ഞാനും വിചാരിച്ചിരിക്കായിരുന്നു കുറച്ച് ചെടികൾ വാങ്ങിയാലോ എന്ന്, ഗൗരി പറഞ്ഞു. അതിനെന്താ, നമുക്ക് വാങ്ങാലോ. ഇവിടെ ചെടിച്ചട്ടികളെല്ലാം പഴയത് കാണാൻ സാധ്യതയുണ്ട്. കുര്യച്ചൻ ചേട്ടനോട് ചോദിച്ചാൽ അറിയാം, സാന്ദ്ര പറഞ്ഞതും എന്നാ വാ, നമുക്ക് കുര്യച്ചൻ ചേട്ടനോട് ചോദിക്കാം എന്ന് പറഞ്ഞ് മൂന്ന് പേരും കൂടി പുറത്തേക്കിറങ്ങി. അമ്മച്ചിയും അന്നക്കുട്ടിയും കുഞ്ഞുങ്ങളെ നോക്കിക്കൊള്ളാൻ പറഞ്ഞിട്ടാണ് അവർ കുര്യച്ചൻ ചേട്ടൻ്റെ അടുത്തേക്ക് പോയത്. കുര്യച്ചൻ ചേട്ടൻ പറമ്പിലെ എന്തൊക്കെയോ പണിയിലായിരുന്നു. കുര്യച്ചൻ ചേട്ടാ, ഇവിടെ ചെടിച്ചട്ടികൾ ഇരിക്കുന്നുണ്ടോ? ഗൗരി ചോദിച്ചു. ഉം, ഉണ്ടല്ലോ മോളെ. ആ മുറിയിൽ കുര്യച്ചൻ ചേട്ടൻ്റെ വീടിൻ്റെ ഭാഗത്തുള്ള ഒരു മുറി കാണിച്ചുകൊണ്ട് അവിടെ ചെടിച്ചട്ടികളും എന്തൊക്കെയോ പഴയ സാധനങ്ങളും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആണോ? കുര്യച്ചൻ ചേട്ടൻ തിരക്കിലാണോ? അവൾ ചോദിച്ചു. എന്താ മോളെ, നമുക്ക് കുറച്ച് ചെടിച്ചട്ടികളും ചെടികളും എല്ലാം വാങ്ങാൻ പോയാലോ? ഗൗരി ചോദിച്ചു. അതിനെന്താ, പോകാലോ, എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു, ഗൗരി പറഞ്ഞതും എന്നാ ചേച്ചി നമുക്ക് പോയി ചട്ടി നോക്കാം, എന്നിട്ട് എത്രണ്ണം ഉണ്ടെന്ന് നോക്കാം, പിന്നെ അതനുസരിച്ച് വാങ്ങിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞതും എല്ലാവരും കൂടി അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് റൂമിൻ്റെ വാതിൽ തുറന്നു. അതിൽ നോക്കിയപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്. ദാ മോളെ, ചട്ടികളെല്ലാം എടുത്തു വെച്ചത് ഞാനാണ് എന്ന് പറഞ്ഞ് കുര്യച്ചൻ ചേട്ടൻ ചട്ടികളെല്ലാം പുറത്തേക്കെടുത്തു. ഇത് ഒരുപാട് ചട്ടികളുണ്ടല്ലോ, എല്ലാം നല്ല ചട്ടികൾ തന്നെയായിരുന്നു. എന്നാ പിന്നെ ചട്ടിയൊന്നും മേടിക്കണ്ടല്ലേ ചേച്ചി, ചെടികൾ വാങ്ങിയാൽ മതിയല്ലോ, റോസ്മേരി പറഞ്ഞതും അത് ശരിയാണെന്ന് അവരും സമ്മതിച്ചു. ഗൗരി അവിടെ ചുറ്റും നോക്കിയപ്പോൾ ഒരുപാട് ഭംഗിയുള്ള ആൻറ്റിക് ഐറ്റംസ് എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതെന്താ കുര്യച്ചൻ ചേട്ടാ, നല്ല ഭംഗിയുണ്ടല്ലോ, അവൾ പറഞ്ഞു. അത് പിന്നെ എല്ലാം അവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പച്ചനുള്ള കാലത്ത് അകത്തെല്ലാം ഭംഗിയായി സൂക്ഷിച്ചതാ. പിന്നെ എല്ലാവരും തിരക്കായി, നോക്കാനൊന്നും പറ്റാതെയായി. പൊടിയും മറ്റും കയറി പിടിച്ചപ്പോൾ അമ്മച്ചിയെ പറഞ്ഞത് എല്ലാം മാറ്റിക്കൊള്ളാൻ. അങ്ങനെയാ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. അവൾ എല്ലാവിടെയും ഒന്ന് ചുറ്റും നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. ചെടികൾ വാങ്ങിയിട്ട് വരാം കുര്യച്ചൻ ചേട്ടാ, എന്നാ റെഡിയായി വാ, ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞ് ഗൗരിയും റോസ്മേരിയും സാന്ദ്രയും കൂടി വീട്ടിലേക്ക് ചെന്നു. അമ്മച്ചിയോട് പുറത്തു പോവുകയാണ് എന്നും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടെന്നും പറഞ്ഞു. മക്കളെ നോക്കിക്കൊള്ളാമെന്ന് അമ്മച്ചിയും അന്നക്കുട്ടിയും പറഞ്ഞതുകൊണ്ട് അവർ പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും കുര്യച്ചൻ ചേട്ടൻ റെഡിയായി വന്നിരുന്നു. ഗൗരി കാറിൻ്റെ താക്കോല് കുര്യച്ചൻ ചേട്ടൻ്റെ അടുത്തേക്ക് കൊടുത്തു. അവർ ടൗണിലേക്ക് ഇറങ്ങി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട അഭിപ്രായം പറയണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.